അന്തിക്കാട് പോലീസ് സ്റ്റേഷനിൽ എ.എസ്.ഐ. തലകറങ്ങി വീണു. എ.എസ്.ഐ. അസീസിനെ പുതിയതായി ചാർജെടുത്ത എസ്.ഐ. മാനസികമായി പീഡിപ്പിച്ചതിനെ തുടർന്നാണിതെന്ന് കുടുംബം പറഞ്ഞു. വിവരമറിഞ്ഞ സ്ഥലത്തെത്തിയ അസീസിന്റെ മകനെ എസ്.ഐ. അധിക്ഷേപിച്ചതായും എസ്.പി. അടക്കമുള്ളവർക്ക് പരാതി നൽകുമെന്നും കുടുംബം വ്യക്തമാക്കി.
ഞായർ രാവിലെ 10 മണിയോടെയാണ് സംഭവം. ഇലക്ഷൻ പ്രമാണിച്ച് പുതിയതായി ചാർജ് എടുത്ത അന്തിക്കാട് എസ്.ഐ. പ്രവീൺ സ്റ്റേഷനിലെ എ.എസ്.ഐ. എം.കെ. അസീസുമായി തർക്കം തുടങ്ങിയിട്ട് ദിവസങ്ങളായെന്ന് പറയുന്നു. ഇതിനിടയിൽ രാവിലെ എസ്.ഐ. സ്റ്റേഷനിലെത്തിയ അസീസിനെ വഴക്കു പറയുകയും തുടർന്ന് മാനസിക സംഘർഷത്തിലായ അസീസ് തലകറങ്ങി വീഴുകയുമായിരുന്നു. ജിഡി ഡ്യൂട്ടിയിലുണ്ടായിരുന്ന അസീസിനെ സിഐ തീപിടുത്തമുണ്ടായ സ്ഥലത്തേക്ക് പറഞ്ഞയച്ചപ്പോഴാണ് എസ്.ഐയെ പ്രകോപിപ്പിച്ചതെന്ന് പറയുന്നു. തിരിച്ചെത്തുമ്പോൾ എസ്.ഐ. വീണ്ടും അധിക്ഷേപിക്കാൻ എത്തുമെന്ന് മനസ്സിലാക്കിയ അസീസ് ജീപ്പിൽ സ്റ്റേഷനിൽ വന്നിറങ്ങുമ്പോൾ മുതൽ മൊബൈൽ ക്യാമറ ഓണാക്കിയിട്ടു. കയറി ചെല്ലുമ്പോൾ എസ്.ഐ. പ്രവീൺ എ.എസ്.ഐ. അസീസിനെ ചീത്ത വിളിക്കുന്നത് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. അസീസ് സൂപ്പർ പോലീസ് ആവേണ്ട, പണിയെടുക്കാനാണ് നിർത്തിയിരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. ചീത്തവിളികൾക്ക് ശേഷം എസ്.ഐ. മുറിയിലേക്ക് പോകുന്ന ദൃശ്യമാണ് വീഡിയോയിലുള്ളത്.
നിങ്ങളുടെ ജിഡി വരാൻ പറഞ്ഞെങ്കിൽ ജിഡി കയറാൻ പറഞ്ഞത് നിങ്ങളുടെ പുറം മണിക്ക് പോകാനല്ല.
സാറേ, CI sir എന്നോട് പറഞ്ഞിട്ടാണ് ഞാൻ പറഞ്ഞത്.
നിങ്ങളുടെ ഒരു അലക്കില്ല. നിങ്ങളുടെ ജിഡി, നിങ്ങളുടെ 150 ഇടാൻ പറഞ്ഞാൽ നിങ്ങളുടെ പോയത് കേട്ടോ.
എൻ്റെ ആര്?
ഇവനെ വെറുതെ ഇവിടെ പിടിച്ച് വെച്ചിരിക്കുക. നിങ്ങളുടെ പ്രിവെന്റീവ് ഇടാൻ പറഞ്ഞാ പോയത് കേട്ടോ. കേട്ടോ, അസീസ് സൂപ്പർ പോലീസ് ആവണ്ട.
അടുത്ത ആളോട് ഇടാൻ പറഞ്ഞത്.
അസീസോടെ പണി ഏൽപ്പിച്ചാൽ പണിയെടുക്കാനാണ് വെറുതെ കേട്ടോ. ഞാൻ പറഞ്ഞ കേൾക്കാനുള്ള ബാധ്യത നിങ്ങൾക്കുണ്ട് കേട്ടോ.
സാറേ, ഒരു തീ പിടിച്ചിട്ട് തീ പിടിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് പോട്ടെ.
അസീസ് ജിഡി കയറിയ അസീസ് ആ പണിയെടുത്താൽ മതി കേട്ടോ. അതിലിവിടെ ഒരാളുണ്ട്, അതിനൊരു ഔട്ട് പോസ്റ്റ് ഉണ്ട്, അല്ലെങ്കിൽ പോലീസുണ്ട് കേട്ടോ.
CI sir പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ സാറ് പറഞ്ഞത്.
അതൊന്നുമില്ല, നിങ്ങളുടെ പറഞ്ഞ പണികൾ ചെയ്തില്ല കേട്ടോ.
CI sir പറഞ്ഞിട്ടാ,
ആ മെമ്മോ വാങ്ങിട്ട് പോയിക്കോ. അതിനുള്ള കാര്യം ഞാൻ പറഞ്ഞോളൂ.
CI sir പറഞ്ഞിട്ട് തീ പിടിച്ച സ്ഥലത്തേക്ക് പോയത് സാർ.
ആ ആരായിക്കോട്ടെ, ഞാൻ പറഞ്ഞു നിങ്ങളുടെ ഞാൻ
തുടർന്ന് പരാതി കേൾക്കാനിരുന്ന അസീസ് മാനസിക സംഘർഷത്തെ തുടർന്ന് തലകറങ്ങി വീഴുകയായിരുന്നു. സ്റ്റേഷനിലെ പോലീസുകാർ ചേർന്ന് ഇദ്ദേഹത്തെ പുത്തൻപീടികയിലും തുടർന്ന് ഒളരി മദർ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. 4 മണിക്കൂറുകൾക്ക് ശേഷമാണ് അസീസിന് ബോധം തെളിഞ്ഞത്. അസീസ് തീവ്രപരിചരണ വിഭാഗത്തിലാണ്. അസീസിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയതറിഞ്ഞ് സ്റ്റേഷനിലേക്ക് അന്വേഷിച്ചതെന്ന അസീസിന്റെ മകനോട് നിന്റെ വാപ്പ പോലീസ് ജോലി ചെയ്യാൻ യോഗ്യനല്ല എന്ന് പറഞ്ഞ് എസ്.ഐ. അധിക്ഷേപിച്ചു വിട്ടതായി അസീസിന്റെ കുടുംബം മാധ്യമങ്ങളോട് പറഞ്ഞു. എസ്.പി. അടക്കമുള്ളവർക്ക് ഈ കാര്യത്തിൽ പരാതി നൽകുമെന്ന് കുടുംബം പറഞ്ഞു. ശിരസറ്റ് പോയാലും നെഞ്ചുവിരിച്ച് നട്ടെല്ലുയർത്തി നടക്കണമെനിക്ക് എന്ന് അസീസ് കഴിഞ്ഞ വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇട്ടിരുന്നു. ജനങ്ങൾക്കിടയിൽ അസീസിനുള്ള സ്വീകാര്യതയാണ് എസ്.ഐയെ ചൊടിപ്പിച്ചതെന്നാണ് സംസാരം. News bureau, Media4.